അടച്ചുപൂട്ടിയ ponnani നഗരസഭയുടെ വഴികാട്ടി പ്രഥമ ശുശ്രൂഷ കേന്ദ്രം തുറക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. കെട്ടിടത്തിന്റെ കേടുപാടുകൾ തീർക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയും ജീവനക്കാരില്ലാത്തതും മൂലം അടച്ചുപൂട്ടിയ വഴികാട്ടി കേന്ദ്രമാണ് തുറക്കുന്നതിന് നടപടിയായത്. ഇതിന്റെ ഭാഗമായി കെട്ടിടത്തിന്റെ അടിയന്തര അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. കെട്ടിടത്തിനകത്തെ കേടുപാടുകൾ സംഭവിച്ച ചുവരും പുറത്ത് ഡ്രസ്സിംഗ് വർക്കുകളുമാണ് നടക്കുന്നത്. തുടർന്ന് താലൂക്ക് ആശുപത്രിയിൽ നിന്ന് എൻ എച്ച് എം സ്റ്റാഫിനെ നിയോഗിച്ച് പ്രവർത്തനം പുനരാരംഭിക്കും. ആരോഗ്യ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ponnani നഗരസഭാ കാര്യാലയത്തിന് സമീപത്തായി അഞ്ചു വർഷം മുൻപ് വഴികാട്ടി ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. ponnani ബസ് സ്റ്റാൻഡിലും നഗരസഭാ കാര്യാലയത്തിലും എത്തുന്നവർക്ക് പ്രഥമ ശുശ്രൂഷ ഉടനടി നൽകുക, രക്തത്തിലെ ഷുഗർ നിലയുടെയും ബ്ലഡ് പ്രഷറിന്റെയും പരിശോധന എന്നിവയ്ക്കുള്ള സൗകര്യവും ഉണ്ടായിരുന്ന വഴികാട്ടി മികച്ച രീതിയിലാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായി കേന്ദ്രത്തിന്റെ ചുമരുകളിൽ വിള്ളൽ വന്ന് കേന്ദ്രം ശോചനീയാവസ്ഥയിലാണ്. ഇതിനിടെ വഴികാട്ടിയിലെ ജീവനക്കാരി സ്ഥലം മാറിപ്പോയതോടെ കേന്ദ്രം അടച്ചുകിടക്കുകയായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിലെ വഴികാട്ടി എന്ന പദ്ധതിയുടെ ഭാഗമായാണ് നഗരസഭയിൽ ആരോഗ്യ കേന്ദ്രം ആരംഭിച്ചത്. എമർജൻസി കെയറിൽ പരിശീലനം ലഭിച്ച ആരോഗ്യ പ്രവർത്തകയുടെ സേവനം രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെയാണ് കേന്ദ്രത്തിലുണ്ടായിരുന്നത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.